മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി ചിത്രത്തിൽ സുപ്രധാന കാമിയോ റോളിലെത്തുന്ന മോഹൻലാലിൻ്റെ ലുക്കിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്ത്. മഹേഷ് നാരായണൻ ചിത്രത്തിൽ മോഹൻലാൽ കട്ടിമീശ മാത്രം വെച്ചുള്ള പുതിയ ലുക്കിൽ പ്രത്യക്ഷപ്പെടുമെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. സമീപകാലത്ത് എല്ലാ സിനിമകളിലും മോഹൻലാൽ താടിയോടുകൂടിയാണ് അഭിനയിച്ചത്. എന്നാൽ മമ്മൂട്ടി ചിത്രത്തിന് വേണ്ടി മോഹൻലാൽ താടിയെടുക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. മഹേഷ് നാരായണൻ സിനിമയുടെ ചിത്രീകരണം ഈ മാസം 16-ന് ശ്രീലങ്കയിൽ ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. 7 ദിവസത്തെ ചിത്രീകരണമാണ് ശ്രീലങ്കയിൽ നടക്കുക. മമ്മൂട്ടി മോഹൻലാൽ കോമ്പിനേഷൻ സീനുകൾ ശ്രീലങ്കയിൽ ഷൂട്ട് ചെയ്യും. ആദ്യ ദിവസം തന്നെ മമ്മൂട്ടിയും മോഹൻലാലും സെറ്റിൽ ജോയിൻ ചെയ്യുമെന്നാണ് വിവരം. ശ്രീലങ്കയ്ക്ക് ശേഷം ഷാർജയിലായിരിക്കും സിനിമയുടെ അടുത്ത ചിത്രീകരണം നടക്കുക. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ടെന്നാണ് വിവരം. മോഹൻലാലിൻ്റേത് ഒരു എക്സ്റ്റൻഡഡ് കാമിയോ റോളാണ്. നേരത്തെ മഹേഷ് നാരായണൻ ചിത്രം ഡിസംബറിലായിരിക്കും ആരംഭിക്കുകയെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ മോഹൻലാൽ സത്യൻ അന്തിക്കാട് ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ഡിസംബറിലേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ട് ഉള്ളതിനാൽ മഹേഷ് നാരായണൻ സിനിമയുടെ ചിത്രീകരണം അല്പം നേരത്തെ തുടങ്ങുകയാണ്. ആൻഡ്രൂ ജോസഫ് ആയിരിക്കും മമ്മൂട്ടി മോഹൻലാൽ മഹേഷ് നാരായണൻ സിനിമ നിർമ്മിക്കുക.